Good morning. എൻ്റെ കോളേജ് ഡേയ്സൊക്കെ കഴിഞ്ഞ പിന്നെ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് 7:30-ക്ക് മുന്നേ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റ ഉടനെ എൻ്റെ എപ്പോഴുള്ള ശീലമാണ് ബെഡ്ഷീറ്റ് മടക്കി വെക്കുക, ബെഡ് നേരെ ഇടുക എന്നുള്ളത്. ഞാൻ ഇങ്ങനെ ഒന്നും ബെഡ്ഷീറ്റ് ഒന്നും ചുളുങ്ങാതെയാണ് കിടന്നുറങ്ങുന്നത്. എന്നെക്കൊണ്ട് അങ്ങനെ കിടക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ തന്നെ കിടക്കും, ഒരു ചുളുക്കവും കാണത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുമ്പോഴായാലും അവളുമാരൊക്കെ പറയാറുണ്ട് എൻ്റെ വീട്ടിൽ വന്നൊന്ന് നിൽക്കുമോ എന്നും പറഞ്ഞിട്ട്. കാരണം ഞാൻ എപ്പോഴും അവരോട് പറയും, അതെടുത്ത് വെക്കൂ, ഇതെടുത്ത് വെക്കൂ, അത് നേരെ വെക്കൂ, ബെഡ്ഷീറ്റ് നേരെ ഇടും, റൂം ക്ലീൻ ആക്കുമോ എന്നൊക്കെ പറഞ്ഞു. വീട്ടിലങ്ങനെ ഭയങ്കര വൃത്തിക്കാരിയൊന്നും അല്ല, എന്നാലും അത്യാവശ്യം ക്ലീനാക്കി വയ്ക്കും. പക്ഷേ എനിക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേനും എല്ലാം ഭയങ്കര പക്കായിട്ടിരിക്കണം. അതാണ് എൻ്റെ ഒരു ഇത്. എനിക്കറിയത്തില്ല അതെന്തുകൊണ്ടാണെന്നുള്ളത്, എൻ്റെ ഒരു ഹാബിറ്റ് അങ്ങനെയായിപ്പോയി. അപ്പം നോർമലി ഉറക്കം എഴുന്നേറ്റ് ബെഡൊക്കെ മടക്കി വെച്ചതിന് സോറി ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചതിന് ശേഷം ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുമ്പം ഒരു പോസിറ്റീവ് വൈബാണ്. അത് പറയാനായിട്ട് ഇന്ന് എൻ്റെ പ്രൊഡക്റ്റീവ് ഡേ ആണ്, ഞാൻ പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ പോവാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കും. ഞാൻ തലേദിവസം ചൂടാക്കി ഇങ്ങനെ ഫ്ലാസ്ക് പോലത്തെ ബോട്ടിലുണ്ടല്ലോ, അതിലാക്കി വെക്കുന്ന വെള്ളമാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഒരു വാം വാട്ടർ ആയിരിക്കും. അത് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ്. നമ്മുടെ ടോക്സിൻസൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനൊരു പകുതി മുക്കാലോളം വെള്ളം അങ്ങനെ കുടിക്കും ആ ബോട്ടിലെ. പിന്നെ എനിക്കിങ്ങനെ വെള്ളം നോർമലി കുടിക്കുന്നതിനേക്കാളും എന്തെങ്കിലുമൊക്കെ ഫ്ലേവർ ഇടണം. ഞാൻ ഇഞ്ചിയോ ജീരകമോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ദാശമനെയാണ്. അപ്പം അങ്ങനെ വെള്ളം കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതിനുശേഷം എൻ്റെ മുടി കുറച്ച് ഫ്രിസ്സി ആയിരുന്നു, വാഷ് ചെയ്യേണ്ട ടൈമായി. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈയിടെയായിട്ട് മുടി അല്പം കൊഴിയുന്നുണ്ടോ എന്നൊരു സംശയം, അതുപോലെ താരനുണ്ട്. അപ്പം ഞാൻ അധികം അങ്ങനെ ഹെയർ ഇപ്പം കെയർ ചെയ്യുന്നില്ല, ഇനി ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അപ്പം എണ്ണയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴും തന്നെ കുറച്ച് മുടിയൊക്കെ കൈ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മുടി അങ്ങനെ ചീകാറില്ല, അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ മാത്രമേ അങ്ങനെ ചീകാറുള്ളൂ. എനിക്കങ്ങനെ മുടി ചീകുന്നതിനോട് ഇതില്ല വീട്ടിലിരിക്കുമ്പോൾ. പിന്നെ എണ്ണ ഇടുന്നതിന് മുന്നേയും തല ചീകാറുണ്ട്, അല്ലാണ്ട് ഞാൻ മുടി ചീകാറില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് അതിന് ശേഷം ഞാൻ ഫ്രഷ് ആവാൻ പോവാണ്. സാധാരണ ഞാൻ എഴുന്നേറ്റ ഉടനെ ഒന്നും അങ്ങനെ ഫ്രഷ് ആവാൻ പോവാറില്ല. ജസ്റ്റ് അവിടെയൊക്കെ നടന്ന് പിടിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് ഫ്രഷ് ആവുന്നത്. പക്ഷേ ഇപ്പം ഇന്നെന്തോ എനിക്ക് പെട്ടെന്ന് ഫ്രഷ് ആവണമെന്ന് തോന്നി. അപ്പം ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വന്നു. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഞാൻ ബ്രഷ് ചെയ്യാൻ മറന്നു. അപ്പോൾ രാത്രി ബ്രഷ് ചെയ്യാണ്ട് കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും വായിക്കൊരു ഫ്രഷ്നെസ് കാണത്തില്ല. അപ്പം ഞാൻ നേരെ പോയി ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്തു. ഈ ഇടയായിട്ട് സാധാരണ ഞാൻ രാവിലെ അങ്ങനെ മുഖത്തോട്ടൊന്നും ഇടാറില്ല, ജസ്റ്റ് ഒരു ലിപ് ബാം മാത്രമേ ഇടാറുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ആക്നെ സ്കാർസ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് തൊലിയൊക്കെ ഇളകി പോകുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കണ്ണിൻ്റെ ഏരിയ, പിന്നെ മൂക്കിൻ്റെ അവിടെയൊക്കെ നല്ല രീതിയിൽ തൊലി ഇളകി പോകുന്നുണ്ട്. നല്ല രീതിയിൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണ് സ്കിന്ന്. എൻ്റെ എന്ന് പറയുമ്പോഴത്തേന് എക്സ്ട്രീംലി ഓയിലായിട്ടുള്ള ഭയങ്കര ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നാണ്. പക്ഷേ ഈ ഇടയായിട്ട് ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഇത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്. ഭയങ്കര അടിപൊളി മോയ്സ്ചറൈസറാണ്. ബട്ടർ പോലെ ഇങ്ങനെ ഭയങ്കര മെൽറ്റായി പോകുന്ന ഒരു മോയ്സ്ചറൈസർ. ഞാൻ ഏതായാലും ഇതിൻ്റെ ഒരു റിവ്യൂ ഷോർട്ട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ ലിപ് ബാം, ഇതെനിക്ക് കമ്പൽസറിയാണ്. രാവിലെ ആയാലും രാത്രി ആയാലും എപ്പോഴും എനിക്ക് ലിപ് ബാം വേണം. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, എനിക്ക് തിന്നാൻ കിട്ടിയാലും ഞാൻ തിന്നു, അത്രയ്ക്ക് ഞാൻ ഭ്രാന്തിയാണ് ലിപ് ബാമിനോട്. അങ്ങനെ ഞാൻ ലിപ് ബാമൊക്കെ ഇട്ട് എന്നിട്ട് ഞാൻ താഴെ പോയി ഒരു കോഫി ഉണ്ടാക്കി. ഇനി നമുക്ക് കുറച്ച് പണികളിലോട്ട് കിടക്കാൻ പോവാണ്.
എൻ്റെ
ഉറക്കം ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് കിടന്ന് ഉറങ്ങിയാൽ ഞാൻ ഉറങ്ങും, അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം കോളേജ് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കുന്നതൊക്കെ 10 മണി അങ്ങനെയൊക്കെയാണ്. 10 മണി അതുവരെ ഞാൻ ഉറങ്ങും, അതിൽ കുറവ് ഉറങ്ങത്തില്ല. അതിൽ കൂടിയാലും കുറഞ്ഞത് ഞാൻ ഉറങ്ങൂല. അങ്ങനെ കുറച്ച് ഫ്രഷ് ആയിട്ടിരിക്കണ്ടേ, അപ്പം ഞാൻ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ തീസിസിൻ്റെ കുറച്ച് ടേബിൾസ് ഉണ്ട്. മനസ്സിലാവുമെന്ന് അറിയത്തില്ല. നമ്മുടെ അനാലിസിസ്, കെമിക്കൽ അനാലിസിസ് ചെയ്യുന്ന ടേബിൾസ് ഉണ്ടല്ലോ. ഞാൻ എന്തൊക്കെയോ പാടിക്കൊണ്ടിരിക്കുകയാണ്, കാരണം അപ്പുറത്ത് കല്യാണം നടക്കുമ്പോൾ പാട്ടിട്ടേക്കാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ അനാലിസിസ് ടേബിള് ഞങ്ങളുടെ ഗൈഡിന് അയച്ചു കൊടുക്കണം. അങ്ങനെ അത് ഒരു വേർഡ് ഫയലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിരിക്കുന്നത്. അതുപോലെ എനിക്ക് ഒരു റെസ്യൂമൊക്കെ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ജോലി അന്വേഷിച്ച് തുടങ്ങണമല്ലോ. ഇപ്പം തന്നെ വീട്ടിലിരുന്നൊരു വാഴയായി തുടങ്ങി, അൺഎംപ്ലോയ്മെൻറ്റ് ഡേയ്സാണ്. അപ്പം ഞാൻ റെസ്യൂമൊക്കെ ഉണ്ടാക്കണം, നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് 1-2 മെയിലൊക്കെ അയക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് മുടി അഴിച്ചിട്ടാലും മുടി കെട്ടി വെക്കണം. വീട്ടിലിരിക്കുമ്പം എനിക്കിങ്ങനെ മുടി താഴോട്ടിട്ടിരിക്കുന്ന ഇഷ്ടമല്ല. എപ്പോഴും എൻ്റെ തലേൻ്റെ മുകളിലൊരു ബണ്ണ് പോലെ കെട്ടി വെച്ചോണ്ടിരിക്കണം, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ കോളേജിൽ വന്ന പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത് എൻ്റെ ഫ്രണ്ട്സിനെയാണ്. ഞങ്ങൾ താമസിച്ച വീട്, ഹോസ്റ്റല്, അതൊക്കെയാണ് ഭയങ്കര മിസ് ചെയ്യുന്നത്. അങ്ങനെ കോളേജ്, ഞങ്ങളുടെ സ്റ്റഡീസ്, പ്രൊഫസേഴ്സ്, അവരാരെക്കുറിച്ച് എനിക്കൊരു ഇതുമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫീലാവും. അങ്ങനെ ഞാൻ പണികളൊക്കെ കഴിഞ്ഞില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞ് ബാക്കി കൂടെ ചെയ്യാനുണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. പിന്നെ എൻ്റെ റൂമൊക്കെ കുറച്ച് മെസ്സിയായിട്ട് കിടക്കുകയാണ്, അതൊക്കെ ക്ലീൻ ചെയ്യണം. ഇന്ന് എൻ്റെ പ്രൊഡക്റ്റീവ് ഡേ ആണ് ഗായ്സ്, എന്നെക്കൊണ്ട് പറ്റും. അപ്പോൾ അത് ഞാൻ ചെയ്യും.
അപ്പോൾ സമയം
10:51 ഞാനിനി പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. ഒരു പാൻ കേക്കല്ല, കുറച്ച് പാൻ കേക്കുകൾ.
അപ്പോൾ ഓട്സ്, പിന്നെ പഴം, മുട്ട, പാല്, അങ്ങനെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഞാനൊരു ബാറ്റർ ഉണ്ടാക്കി. എന്നിട്ട് നമ്മുടെ ഫ്രൈയിങ് പാനിലോട്ട് ബട്ടർ ഇട്ട്, നമ്മുടെ ഫ്രൈയിങ് പാനല്ലേ, എൻ്റെ വീട്ടിൽ ഫ്രൈയിങ് പാനിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ വേറെ പാത്രത്തിലൊന്നും ആക്കിയില്ല, ആ ജാറിൽ നിന്ന് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം ഈ പാത്രം കഴുകാൻ വയ്യ. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഈ പാത്രം കഴുകുന്നത്. പക്ഷേ എനിക്ക് കുക്കിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റെസിപ്പി ഉണ്ടായാലും എനിക്ക് കുക്ക് ചെയ്യണം. എനിക്കിങ്ങനെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് ഞാൻ തന്നെ കഴിച്ച് മറ്റുള്ളവർക്കൊക്കെ കൊടുത്ത് എൻ്റെ കുക്കിംഗ് ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് പാൻ കേക്കൊക്കെ ഉണ്ടാക്കി.
ഒരു സമയം
തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കാം, മൂന്നെണ്ണം ഉണ്ടാക്കാം, നാലെണ്ണം ഉണ്ടാക്കാം, എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. അത് നിങ്ങളുണ്ടാക്കുന്ന വലിപ്പത്തിനനുസരിച്ചിരിക്കും. അപ്പം ഞാൻ ഒരു സമയം രണ്ടെണ്ണം ഉണ്ടാക്കി. ആദ്യം ഉണ്ടാക്കുമ്പോൾ ശരിയാവത്തില്ല, ഫസ്റ്റത്തെ ദോശ ചുടുമ്പോഴും അപ്പം ഉണ്ടാക്കിയാലും അങ്ങനെയാണല്ലോ.
അപ്പം ഇതാണ് എൻ്റെ
പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത് നോർമലി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.